ഇതിൽ എനർജി എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആകാശത്ത് കിടക്കുന്ന ആ ഗ്രഹങ്ങൾക്ക് എങ്ങനെ നമ്മുടെ മനുഷ്യ ജീവിതത്തിനെ ബാധിക്കും, എങ്ങനെയാ അതൊക്കെ നടക്കണത്?
ഉം. ഉം.
ഇത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നല്ല ദാമ്പത്യം, നല്ല സ്നേഹം, പ്രണയ കല്യാണമൊക്കെ അങ്ങനെയാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളവർക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ കഴിയുന്ന ഉറപ്പാണ് ആചാര്യന്മാർ പറയണത്.
ഉം.
അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ സൂര്യനെ കാണാൻ കഴിയണു, മറ്റു ഗ്രഹങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ഉം.
സൂര്യൻ എനർജിയാണ്, അല്ലാണ്ട് ഒരു വസ്തുവല്ല.
ഉം.
നമ്മളെ അനുഭവത്തിലെ എനർജിയാണ്.
നമസ്കാരം രാജീവ് സാർ.
നമസ്കാരം.
നമ്മൾ കൈരേഖാശാസ്ത്രത്തിൽ ഏത് കൈയാണ് നോക്കുന്നത്?
സാധാരണഗതിയിൽ ആണുങ്ങൾക്ക് വലതേ കൈയാണ്, സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കൈയാണ്.
ആ. ഉം.
അങ്ങനെയാണ് സാധാരണ. പിന്നെ നോർത്തിലൊക്കെ ചെല്ലുമ്പോൾ, ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഈ കൈരേഖയെന്ന് വ്യത്യാസമായിട്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വലത് കൈ കൊടുക്കാറുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ശാസ്ത്രീയമായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് ഇടത് കൈയും ആണുങ്ങൾക്ക് വലത് കൈയാണ് കൊടുക്കുക.
ഉം. ഉം.
അതിൻ്റെ ഈ കൈരേഖയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു തത്വം എന്ന് പറയുന്നത്, നമ്മൾക്ക് എത്ര ദേഷ്യം വന്നാലും, നമുക്ക് ദേഷ്യം വന്നാൽ കൈയെടുത്തിട്ട് ഇങ്ങനെ ദേഷ്യം വന്നു വെച്ചു, അതുപോലെ ഒരാളെ വിളിക്കണമെങ്കിൽ നമ്മളിങ്ങനെ വിളിക്കും.
ഉം. ഉം. ചൂണ്ട്, കൈ ചൂണ്ടുക. ആ. അതെ അതെ.
ഒരാളോട് നല്ല ടാറ്റ പറയുന്നതാണ്, അത് നമ്മൾ ഊണ് കഴിക്കാൻ തോന്നിയാൽ കൈയെടുക്കും.
അതന്നെ. അതെ അതെ.
നമ്മൾ എന്തൊക്കെ മനസ്സിനെ നമ്മുടെ ഉള്ളിൽ വന്നു അതിൻ്റെയൊക്കെ റിയാക്ഷൻ വരുന്നത് കൈകളിലൂടെയാണ്.
ഉം. കൈകളിലൂടെയാണ്. ഉം.
അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ശരീരം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ സാമുദ്രിക ശാസ്ത്രമാണെങ്കിലും ഇപ്പോൾ ശരീരശാസ്ത്രമാണെങ്കിലും കൈരേഖയാണെങ്കിലും നമ്മുടെ ശരീരത്തിനുള്ള ഒരവയവം, ഒരു ഈവൺ ഒരു ചെറിയ മാർക്ക് പോലും അതിനൊരർത്ഥമുണ്ടെന്നാണ്.
ഉം. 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 ഉം.
അപ്പം അതിൽ കൈരേഖയിൽ ഇപ്പം നമ്മളൊരു ഏതൊരാളുടെ കൈ കൊടുത്താൽ ഒരുപാട് ലൈൻസ് ഉണ്ടാവും.
ഉം. ഉം.
ആ ലൈൻസ് മുഴുവനും പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയുമാണ്. ഇപ്പോൾ വെർട്ടിക്കൽ ലൈൻസ്, നമ്മളിങ്ങനെ നേരെ കുറുകെയുള്ള വരകൾ, നേരെ നിൽക്കുന്ന വരകൾ, അതെല്ലാം പോസിറ്റീവായ എനർജീനെയാണ് കാണിക്കുന്നത്.
ഉം. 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 ഉം.
ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടുള്ള ലൈൻസ് വരുന്നത് നെഗറ്റീവ് എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള എടുക്കുമ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ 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 പോകുന്നൊരു എനർജിയാണ്.
ഉം. ഉം. ആ.
അതിലിങ്ങനെ വെട്ട് വരുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടെന്ന് പറയുക.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അറിയുണ്ടാവും.
ഉം. ഉം.
അതേ അവസ്ഥയാണ്, അതേ സെയിം തത്വമാണ് നമ്മൾ കൈരേഖയിൽ നമ്മളെടുക്കുന്നത്.
ഉം. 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 ഉം.
ഇപ്പം നമ്മൾ ഈ കൈരേഖയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ചൂണ്ട് വിരൽ, ഈ ചൂണ്ട് വിരലിൻ്റെ താഴെ നമ്മൾ വ്യാഴത്തിൻ്റെ പ്രഭാവമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം. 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 ഉം.
എല്ലാം എനർജിയുടെ ഒരു ഭാഗമാണ്, എല്ലാം എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളുടെ പൊതുവായ തത്വം പറയുകയാണെങ്കിൽ
ഉം. ഉം.
ശിവൻ അതുപോലെ പാർവതി, അതാണ് തത്വമായി പറയപ്പെടുന്നത്.
ഉം. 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 ഉം.
ശിവൻ്റെ ഇടതുഭാഗത്ത് ഇരിക്കുന്ന പാർവതീനെ നമ്മൾ എന്ത് ചെയ്യണു?
ഉം.
ഇടത് കൈയായിട്ട് സ്ത്രീയായി കണക്കാക്കുന്നു.
ഉം.
ശിവനെ വലത് കൈയായിട്ട് കണക്കാക്കുന്നു.
ഉം.
അപ്പോൾ ശിവതത്വം എന്ന് പറഞ്ഞാൽ ശിവൻ എന്ന് പറയുന്നത് നിർവികാരമായിരിക്കുന്ന എനർജിയാണ്, നിശ്ചലമായിരിക്കുന്ന തത്വം എന്ന് പറയും, പരബ്രഹ്മ തത്വം.
ഉം. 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 ഉം.
അപ്പോൾ അതിനെ ചലിപ്പിക്കുന്നതാണ് ശക്തി എന്ന് പറയുന്നത്.
ഉം.
അതായത് നമ്മൾ അതിൻ്റെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക്, നല്ല ബോധമണ്ഡലത്തിലും പോയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുന്നിൽ നമ്മൾ എത്ര നല്ല ജ്യൂസ് കൊണ്ടുകൊടുത്താലും അയാളതിൽ ഉറച്ചിരിക്കുകയാണെങ്കിൽ അയാൾ ഒന്നും ചെയ്യില്ല.
ഉം. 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 ഉം.
അപ്പോൾ പ്രവൃത്തിയില്ലാതിരിക്കുന്ന ഒരു എനർജിയാണ് ശിവൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് എപ്പോഴാണ് പ്രവൃത്തിയാവുക എന്ന് വെച്ചാൽ മനസ്സുണ്ടാകുമ്പോഴാണ് പ്രവൃത്തിയാവുക. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കും.
ഉം.
നമ്മൾ ഉറങ്ങുമ്പോൾ, ഉറങ്ങി കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരും പ്രവർത്തിക്കില്ല.
ഉം.
അതിൻ്റെ കാരണം എന്താ? മനസ്സില്ല.
ഉം.
ആ മനസ്സാണ് ഇത് ശരിക്കും നമ്മൾ ഈ സ്പിരിച്വലൊക്കെ ആയിട്ട് പറയുമ്പോൾ മായ എന്ന് പറയില്ലേ, മഹാമായ എന്ന് പറയും.
ഉം. ഉം.
മനസ്സിനെയാണ് മായ എന്ന് പറയുന്നത്. അതിനെ ഒന്നും കൂടി വിശദീകരിക്കുകയാണെങ്കിൽ നമ്മൾ ശിവനെ സൂര്യനായിട്ടും ഭഗവതി അതായത് മഹാമായനെ ചന്ദ്രനായിട്ടും കണക്കാക്കുന്നുണ്ട്.
ഉം.
ഈ മനസ്സെന്ന് പറയുന്നത് ഇല്ല.
ഉം.
അത് ശരിക്ക് ആത്മാവ് എന്ന് പറയുന്ന നമ്മുടെ ജീവൻ്റെ ഒരു പ്രതിബിംബം മാത്രമാണ്.
ഉം.
ഇപ്പം സയൻറ്റിഫിക്കായിട്ടാണെങ്കിലും മനസ്സെന്ന് പറയുന്നത് എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
ഒരു അവയവം ഉണ്ടെന്നോ അത് ഇന്ന ഭാഗത്താണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും അനുഭവിച്ചറിയുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ മനസ്സ് ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതൊരു തോന്നലാണ്, പ്രതിബിംബമാണ് ആത്മാവിൻ്റെ എന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നില്ല,
ഇല്ല.
നമ്മൾ പിറ്റേ ദിവസം നീക്കുന്നുണ്ടല്ലോ. അതുപോലെ തീരെ ബോധം പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, തല കറങ്ങി വീഴുന്നവർ, അവരും ജീവിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ മനസ്സെന്ന് പറയുന്നത് തോന്നലാണ്, അതാണ് മായ എന്ന് പറയുന്നത്.
ഉം.
അപ്പം അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശമാണ് ചന്ദ്രന് കിട്ടുന്നത്.
ഉം. ഉം.
ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല.
ഉം.
അതേപോലെ ആത്മാവിൻ്റെ ഒരു പ്രതിഭാസം, പ്രകാശം ആണ് മനസ്സെന്ന് പറയുന്നത്.
പ്രകാശമാണ് മനസ്സ്. ഉം. ഉം.
നമ്മളൊരു കണ്ണാടിയിൽ നോക്കിയാൽ നമ്മളതിൻ്റെ നമ്മുടെ പ്രതിബിംബം കാണും, പക്ഷേ കണ്ണാടിയുടെ ഉള്ളിൽ നമ്മളില്ല.
പ്രതിബിംബം കാണുന്ന പോലെ. ഇല്ല.
അതേപോലെയാണ് ഈ സംഭവം.
ഉം.
അപ്പം അത് തന്നെയാണ്, ആ തത്വമാണ് ശരിക്കും നമ്മൾ കൈരേഖയിലൂടെയും വരച്ച് കാണിക്കുന്നത്.
ഉം.
അപ്പം നമ്മൾ ഈ കയ്യിൽ, അപ്പോൾ ഹൃദയം എന്ന് പറയുന്നതാണ് നമ്മൾ സ്വാഭാവികമായിട്ടും മനസ്സായിട്ടും നമ്മൾ സങ്കല്പിക്കുന്നത്.
ഉം.
എന്നാൽ ശരിക്കും ഹൃദയമാണോ അതിലാണോ മനസ്സെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ, ആർക്കും കണ്ടെത്താൻ കഴിയാത്ത കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഹൃദയത്തിൽ നിന്നും നമ്മൾ എന്തൊക്കെ ചിന്തിക്കണോ ആ ചിന്തകളുടെയൊക്കെ പ്രവർത്തനം കൈരേഖയിലാണെന്നാണ് പറയുന്നത്. ഇപ്പം കൈരേഖ നോക്കുമ്പോൾ ചില ആൾക്കാർ കൈരേഖ നോക്കുന്നത് പാരമ്പര്യമായിട്ട് കുറേ കൈരേഖകൾ നോക്കാറുണ്ട്. ഞാൻ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവർ കുറേ ഒരുപോലെ തത്വങ്ങൾ പറയും.
ഉം.
അപ്പോൾ പറയും അടുത്ത തുലാമാസത്തിന് നിങ്ങളെ വിവാഹം നടക്കും.
ഉം.
ചിലപ്പോൾ ഒരു സാധ്യത ഉണ്ടാവുന്ന ആളായിരിക്കില്ല.
ഉം.
അപ്പം അങ്ങനെ പറയുന്നതല്ല ഈ കൈരേഖ എന്ന് പറയുന്നത്.
ഉം.
കൈരേഖ കൊണ്ട് നമുക്ക് ഒരുപാട് കാലങ്ങളൊന്നും പറയാൻ കഴിയില്ല.
ഉം.
ഒരുപാട് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള മൈന്യൂട്ടായ കാര്യങ്ങൾ, ഡെയിലി ആയിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല.
ഉം. ഉം.
എന്നാൽ ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഓവറോൾ കാര്യങ്ങളും പറയാൻ പറ്റും.
ഉം.
അതിൽ തന്നെ പറഞ്ഞ പോലെ എനർജിയാണ് ഉള്ളൂ.
ഉം.
എനർജീനെ വൈസാണ് നമ്മൾ എന്തും പറയുന്നത്.
ഉം.
ഇപ്പം ജ്യോതിഷമാണെങ്കിലും കൈരേഖയാണെങ്കിലും ഈ നടുവിര, ഈ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന വിരൽ, അതിൻ്റെ താഴെയാണ് വ്യാഴമണ്ഡലം ഉള്ളത്.
ഉം. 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 ഉം.
വ്യാഴത്തിൻ്റെ എനർജി.
ഉം.
വ്യാഴം നമ്മൾ ജ്യോതിഷത്തിൽ പറയുമെങ്കിൽ പോലും അതിന് എനർജിയായിട്ട് കണക്കാക്കുമ്പോൾ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നാണ്.
ഉം. ഉം.
Ego, leadership quality. Leadership ക്വാളിറ്റിക്ക് എപ്പോഴും ഒരു അഹങ്കാരമോ ഈഗോയോ കുറച്ച് വേണം.
ഉം.
കാരണം ഞാൻ എല്ലാറ്റിനും കഴിവുള്ള ആളാണ് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കാണ് ലീഡറാവാൻ കഴിയുള്ളൂ.
ഉം.
അതിനാണ് നമ്മൾ ഈ നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിരലെ ചൂണ്ടുള്ളൂ, നീ അടങ്ങിയിരിക്കണം എന്ന് പറയും.
ഉം. ഉം.
നമ്മൾ വേറൊരു വിരലും ചൂണ്ടില്ല. അപ്പം അത് ഈഗോ ആണ്, ഈഗോ ഓഫ് തമ്പ് എന്നാണ് അതിന് പറയുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ താഴെ വരുന്ന മാറ്റങ്ങൾ അതിനെ അനുസരിച്ച്.
ഉം. ഉം.
അപ്പോൾ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ തത്വമുണ്ട്, വെർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും ഒരുമിച്ച് വന്നാൽ നമ്മൾ ഈ ഗുണിതം ഇൻറ്റു എന്നുള്ള മാർക്കുണ്ടല്ലോ, ഈ ഇൻറ്റു എന്നുള്ള അതാണ് നമുക്ക് വരിക.
ഉം. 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 ഉം.
ക്രോസ് എന്ന് പറയും.
ഉം.
ആ ക്രോസ് വന്നു കഴിഞ്ഞാൽ ദോഷമാണ്.
ഓ.
അപ്പോൾ വെർട്ടിക്കൽ ലൈനിനെ, അതായത് വെർട്ടിക്കൽ ലൈനാകുന്ന നല്ലതിന് ക്രോസ് ചെയ്തിട്ട് അതിനെ നശിപ്പിക്കുന്നതാണ് ഈ എന്താ ക്രോസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ പക്ഷേ ചൂണ്ടുവിരലിൻ്റെ താഴെ ക്രോസ് വന്നാൽ ഈഗോ ആണ് ഇല്ലാണ്ടാവണത്, അതായത് അഹങ്കാരമാണ് ഇല്ലാണ്ടാവണത്, വിനയമൊക്കെ വരും.
ഉം. ഉം.
അപ്പോൾ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ ക്രോസ് വന്നു കഴിയുമ്പോൾ നല്ല ദാമ്പത്യം, നല്ല സ്നേഹം, പ്രണയ കല്യാണമൊക്കെ അങ്ങനെയാണ് വരണത്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളവർക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കാൻ കഴിയുന്ന ഉറപ്പാണ് ആചാര്യന്മാർ പറയണത്.
ഉം.
അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈഗോ ഇല്ലാത്തൊരു മനസ്സിൽ പ്രണയം ഉണ്ടാവുള്ളൂ. പ്രണയം എന്ന് പറയുന്നൊരു സമർപ്പണമാണ്.
ഉം.
നമ്മൾക്ക് അവിടെ എന്തില്ല, വലുതോ ചെറുതോ ഇല്ല, ഒരേപോലെയാണ് കാണുന്നത്. അപ്പോൾ അതിനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വെർട്ടിക്കൽ ലൈൻ, ഒരു ലൈന് വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധി ഉണ്ടാവും, നല്ല ജീവിതം ഉണ്ടാവും.
ഉം. ഉം.
അവിടെ ക്രോസ് വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച ഉണ്ടാവും എന്നൊക്കെയാണ്. അതുപോലെ തൊട്ടടുത്ത ഈ വിരൽ, ഇത് ശനിയാണ് കാണിക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു കാരണമുണ്ട്.
ഉം.
ഈ ജീവിതത്തിൽ ശനിയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്ന ഗ്രഹം.
ഉം. ഉം.
ഈ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് വരുന്നത് ഉത്തരവാദിത്തങ്ങൾ കൂടുമ്പോഴാണ്. അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാണ്, ഇതൊക്കെ ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ് എല്ലാവർക്കും. പക്ഷെ ചില കുടുംബങ്ങളിൽ ഒരുപാട് കോടിക്കണക്കിന് രൂപ ആദ്യമേ ഉണ്ടാവും. അവർക്ക് സ്വാഭാവികമായിട്ടും സമയത്ത് കല്യാണം നടക്കേണ്ടി വന്നാൽ അച്ഛൻ്റെ പണം ഉണ്ടാവും, അടുത്ത് കല്യാണം കഴിക്കും. വീട് വെക്കണം തോന്നി അച്ഛൻ പണം തരും, അല്ലെങ്കിൽ കുടുംബ സ്വത്തുണ്ടാവും, അത് വിറ്റിട്ട് അത് നടത്തും. അതിനെ നമുക്ക് ഉത്തരവാദിത്തങ്ങളെന്ന് പറയാൻ കഴിയില്ല, അത് മറ്റൊരു വഴിയിലൂടെ നടന്നു പോകുന്ന കാര്യമാണ്. ഈ ശനീനെ നമ്മൾ പറയുന്നത് എല്ലാം അവനവൻ സ്വയമായി ഉണ്ടാക്കുന്ന ഉത്തരവാദിത്തങ്ങളെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ നാല് വിരലുകളിൽ ഏറ്റവും വലിയ വിരലാണ് ഈ വിരൽ, നടുവിരൽ. അതുകൊണ്ടാണ് അതിനെ ശനിയായിട്ടാണ് കണക്കാക്കുന്നത്. വലിയേട്ടൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം അതിൻ്റെ താഴെ വരുന്നതാണ്, അതിൻ്റെ താഴെ ക്രോസ് വന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെർട്ടിക്കൽ ലൈൻ വരണം. അവിടെ അതിൻ്റെ താഴെയാണ് നമ്മൾ ഭാഗ്യരേഖ എന്ന് പറയുക. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തിക്കഴിയുന്ന ഒരു രേഖയാണ് ഭാഗ്യരേഖ. അത് നിർബന്ധമായിട്ട് ഓരോരുത്തരുടെ കയ്യിലും ഉണ്ടാവേണ്ടതാണ്. ചിലരുടെ കയ്യിൽ അത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇല്ലാതിരിക്കുന്നവർക്ക് തീരെ ജോലി ഉണ്ടാവില്ല എന്നല്ല കേട്ടോ എൻ്റെ അർത്ഥം. അതിന് വേറെ കാര്യങ്ങളുണ്ട്. ഇനി അടുത്തത് ഇതാണ്. ഈ വിരലിനെ നമ്മൾ സൂര്യനായിട്ടാണ് കണക്കാക്കുന്നത്. സൂര്യന് താഴെ, അതായത് സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇമേജ്, സൽപ്പേര്, നമ്മളെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്, പ്രശസ്തി എന്ന് പറയില്ലേ, പ്രസ്റ്റീജ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മോതിര വിരൽ മോതിരൊക്കെ ഇടുന്നത് അവിടെ. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് മോതിരം ഇട്ടിരുന്നത് നമ്മളുടെ ഒരു നല്ല ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയായിരുന്നു. നവഗ്രഹങ്ങളുടെ മോതിരം അങ്ങനെയൊക്കെ ഇടുന്നത്. ഇപ്പം പിന്നെ ഭംഗിക്കാണ്. ഈ മോതിര വിരൽ നമ്മളുടെ ഈ ജീവിതത്തിൻ്റെ എല്ലാ സമൃദ്ധിക്കും വേണ്ടിയിട്ട് ഇടുന്നത് ഈ വിരൽ ചൂസ് ചെയ്യുന്നതിൻ്റെ കാരണം അങ്ങനെയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ചെറിയ വിരൽ പറയുന്നത് ബുധൻ എന്ന് പറയും. ബുധൻ എന്ന് പറഞ്ഞാൽ പഠനം, നമ്മളെത്ര പഠിക്കും, നമ്മളെ ബുദ്ധി, അതൊക്കെയാണ്. അങ്ങനെ ഈ വിരൽ, അതായത് ഈ വിരലിൻ്റെ താഴെ, ഇതിൻ്റെ താഴെ നമ്മൾ ശുക്രൻ്റെ മണ്ഡലമാണ്. ഈ ഭാഗത്ത് നമ്മൾ ചന്ദ്രൻ്റെ മണ്ഡലമാണ്. അങ്ങനെ ഇവിടെ ചൊവ്വ, ഇവിടെയും ചൊവ്വ, രാഹു, കേതു, ഇങ്ങനെയുള്ള ഒരു എനർജി. ഈ ഗ്രഹങ്ങളൊന്നും അവിടെ ഇല്ല, പക്ഷെ എനർജിയാണ് പ്രധാനം. ഇതിൽ എനർജി എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആകാശത്ത് കിടക്കുന്ന ആ ഗ്രഹങ്ങൾക്ക് എങ്ങനെ നമ്മുടെ മനുഷ്യ ജീവിതത്തിനെ ബാധിക്കും, എങ്ങനെയാ അത് നടക്കുന്നത്, ഇത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂര്യനെ നമ്മൾ കാണുന്നുണ്ട്. സൂര്യനെ കാണാൻ നമ്മളിപ്പോൾ ഒരു തക്കാളിയുടെ ചീഞ്ഞ വിത്ത് നമ്മൾ വെറുതെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ അത് മുളയ്ക്കും. കുറച്ച് എവിടെയെങ്കിലും വെള്ളം കിട്ടിയാലും മുളയ്ക്കും. മുളയ്ക്കുന്നത് സൂര്യൻ്റെ പ്രവർത്തനമാണ്. അതുപോലെ തന്നെ നമ്മൾ നട്ടുച്ച വെയിൽ പുറത്തിറങ്ങിയാൽ നമുക്ക് നല്ല ചൂട് വരും. അതേപോലെ നമ്മൾ സൂര്യനെ കാണാൻ കഴിയണു, മറ്റു ഗ്രഹങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. സൂര്യൻ എനർജിയാണ്, അല്ലാണ്ട് ഒരു വസ്തുവല്ല. നമ്മളെ അനുഭവത്തിൽ എനർജിയാണ്. അതേപോലെ തന്നെ ഗ്രഹങ്ങളിൽ ഈ അഗ്നിനെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അതുപോലെ തന്നെ ശനി എന്ന് പറഞ്ഞ ഇരുമ്പ്.
അങ്ങനെ ഓരോ ഗ്രഹത്തിനും ഓരോ എനർജിയാണ്.
എനർജിയാണ്.
ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സാണ്. ചന്ദ്രൻ മനസ്സാവുന്നതിന് വേറെ കാരണങ്ങളുണ്ട്, ഞാൻ വിശദമായി പറയേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ എനർജികളെ ആണ് ശരിക്കും നമ്മൾ ഗ്രഹങ്ങൾ പേരിടുന്നു എന്നേ ഉള്ളൂ.
ആ.
ഈ എനർജികളാണ് കൈരേഖ കൂടി പറയുക. നമ്മുടെ ഈ എനർജി എനർജി എന്ന് പറയുന്നതിനൊക്കെ ഒരു പേരിടണമെന്ന് മാത്രം. ജ്യോതിഷ ജാതകത്തിലായാലും അങ്ങനെ തന്നെയാണ്.
Thank you.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.